പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
വന്യമൃഗങ്ങൾ കാടിറങ്ങുമ്പോൾ ഓടിയെത്തുവാൻ വാഹനവും മറ്റ് സൗകര്യങ്ങളുമില്ലാതെ ദുരിതത്തിലായി വാഴാനി വനപാലകർ. ഉറക്കം പോലുമില്ലാതെ രാവും പകലും വന്യജീവികളെയും നാടിനെയും സംരക്ഷിക്കുവാൻ കഠിന പ്രയത്നത്തിലാണിവർ.
കനത്ത ചൂടിൽ വനമേഖലയാകെ ഉണങ്ങിക്കരിഞ്ഞ് വന്യമൃഗങ്ങൾ തീറ്റയ്ക്കും വെള്ളത്തിനുമായി കൂട്ടത്തോടെ നാടിറങ്ങുന്ന അവസ്ഥയാണ് വാഴാനി വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലകൾ. കാട്ടാനയും കാട്ടുപന്നിയും ഉൾപ്പെടെയുള്ളവ കൃഷിനാശം വരുത്തുമ്പോൾ കർഷകരും ഏറെ ദുരിതത്തിലാണ്. ഇതുകൂടാതെ പാമ്പുകളും പുലിയെ കണ്ടതായുള്ള പരാതികൾ ഉൾപ്പെടെയുള്ളവ വേറെയും. വാഴാനിയിലെ വനപാലകർക്ക് ഇവിടെയെല്ലാം ഓടിയെത്തുവാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ. സഞ്ചരിക്കുവാൻ വാഹനമോ ആവശ്യത്തിന് ജീവനക്കാരോ ഇല്ലാതെയാണ് വാഴാനി ഫോറസ്റ്റ് ഓഫീസിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം. ആകെയുണ്ടായിരുന്ന വാഹനം കാലപ്പഴക്കം ചെന്നതിനെ തുടർന്ന് പുറത്തിറക്കുവാൻ കഴിയാത്ത അവസ്ഥയാണ്. പുതിയ വാഹനം വാങ്ങുവാനായി MLA ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അതിനും കഴിയാത്ത അവസ്ഥയാണ്. ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് ഓരോ മേഖലയിലും ഓടിയെത്തി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ. ഇരുട്ടു പരന്നാൽ വിവിധയിടങ്ങളിൽ നിന്നും കാട്ടാന ഇറങ്ങിയതായുള്ള ഫോൺ കോളുകൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ തേടിയെത്തും. ഉദ്യോഗസ്ഥർക്കാകട്ടെ ഇവിടങ്ങളിലെല്ലാം എത്തുവാൻ വാഹനം പോലുമില്ല. എന്നാലും സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്ത് പ്രശ്നം പരിഹരിക്കുകയാണ് ഇവർ. കഴിഞ്ഞ ദിവസം അകമലയിലും കുഴിയോട് ഭാഗത്തും ഒരേ സമയം കാട്ടാന ഇറങ്ങുകയും ഇതോടൊപ്പം തന്നെ വനമേഖലയോട് ചേർന്നുള്ള വീട്ടിലെ കോഴിക്കൂട്ടിൽ പാമ്പ് കയറിയതുമെല്ലാം ഒരേ സമയം വനപാലകരെ കുഴക്കി. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ജീവനക്കാർ ഇല്ലെങ്കിലും ഓടിയെത്തി കഠിന പ്രയത്നത്തിലൂടെ നാടിനെയും വന്യമൃഗങ്ങളെയും സംരക്ഷിക്കുന്നത് പ്രശംസനീയമാണ്. മാത്രമല്ല, എന്നെങ്കിലും ഇവരുടെ ദുരിതങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ കാണുമെന്നും ദുരിതങ്ങൾക്ക് അറുതി വരുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് ഇവിടെയുള്ളവർ. VCV news, Vadakkanchery.